കോട്ടയം വടവാതൂരിൽ മാധവൻ പടിയിൽ മോഷണ ശ്രമം. അഞ്ച് വീടുകളിലാണ് മോഷണ ശ്രമം നടന്നിരിക്കുന്നത്. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്.
മാധവൻപടി ജംഗ്ഷനിൽ അടുത്തടുത്തിരിക്കുന്ന അഞ്ചു വീടുകളിലാണ് മോഷണ ശ്രമം നടന്നിരിക്കുന്നത്. മോഷ്ടാവ് ഇവിടുത്തെ സി സി ടി വി നശിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പ്രദേശവാസികളായ സരിൻ, ലില്ലിക്കുട്ടി, പി ടി മാത്യു, മോൻസി വർഗീസ് എന്നിവരുടെ വീടുകളിലാണ് മോഷണ ശ്രമം നടന്നിട്ടുള്ളത്. ഒരു വീടിന്റെ ജനൽ കമ്പി വളച്ച് അകത്ത് കയറാൻ ശ്രമം നടത്തിയിരുന്നു. മറ്റൊരു വീട്ടിൽ മോഷ്ടാവ് കയറിയപ്പോൾ പോലീസിനെയും വിജയപുരം പഞ്ചായത്ത് വാർഡ് മെമ്പറെയും വിളിച്ചറിയിക്കുകയായിരുന്നു.
നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ക്യാമറ ഒന്നടിച്ചു, അത് കഴിഞ്ഞ് ഒന്നുകൂടെ അടിച്ചു. അപ്പം ഇങ്ങനെ സംശയം തോന്നി. നാലാമത്തെ അടി കേട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ടേബിൾ ലാമ്പ് ഓൺ ചെയ്തു. അപ്പം ഈ സിസ്റ്റർ അപ്പുറത്തെ മുറിയിലായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഒറ്റ ചാട്ടത്തിന് ഇവൻ എന്നെ ഭയങ്കരമായിട്ട് ബലപ്പെടുത്തി. അപ്പോഴത്തേക്കും ഞാൻ ഒരു ടോർച്ച് എടുത്തുകൊണ്ട് ആ റൂമിൽ പോയി മാസ്റ്റർ സ്വിച്ച് ഇട്ടു. അതിട്ടപ്പോഴത്തേക്ക് പിന്നെ അന്നേരത്തേക്കെല്ലാം അടിച്ച് താഴെ ഇട്ടു. അപ്പോൾ എനിക്ക് നോക്കാൻ പേടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സിസ്റ്റർ നോക്കിയപ്പോഴത്തേക്കും എല്ലാം താഴെ കിടക്കുക. പിന്നെ ഞങ്ങളെല്ലാവരെയും വിളിച്ചു. പ്രദേശമെല്ലാം വിളിച്ചപ്പോഴത്തേക്ക് സ്റ്റേഷനിലോട്ട് വിളിച്ചു. എസ് I എല്ലാവരും വന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് പേടിച്ച് എല്ലാം വിറച്ച് പോയി.
തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് സമീപ വീടുകളിലും മോഷണ ശ്രമം നടന്നത് മനസ്സിലാക്കുന്നത്. പിറ്റേന്ന് മാത്രമാണ് കൂടുതൽ വീടുകളിൽ മോഷണ ശ്രമം നടന്ന വിവരം അറിഞ്ഞത്. ഒരു മാസം മുമ്പ് സമാനമായ രീതിയിൽ മിൽമ ഡയറിക്ക് സമീപമുള്ള രണ്ട് വീടുകളിൽ മോഷണ ശ്രമം നടന്നിരുന്നു. മണർകാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. I four U news, Ettumanoor.